അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള കൂട്ടരെ, നമ്മൾ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന നാല് കാര്യങ്ങളാണ്. ഒന്ന്, നാല് കാര്യവും നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്, അത്യാവശ്യമാണ്. പക്ഷെ അമിതമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്, നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുമെന്നാണ്. ഒന്നാമതായി ഭക്ഷണം തന്നെയാണ്. അമിതമായ ഭക്ഷണം നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുന്ന കാര്യമാണ്. കുലു വശ്രബു വല തുസ്രിഫു, തിന്നുക കുടിക്കുക, പക്ഷെ അമിതമാകരുത് എന്ന് ഖുർആനിൻ്റേത് തന്നെ അഭ്യർത്ഥനയായി വന്നിട്ടുള്ള വിഷയമാണ്. രണ്ടാമത്തെ വിഷയം ഉറക്കമാണ്. ഉറങ്ങണം, ഒരു ദിവസം ഇത്ര മണിക്കൂർ ഉറങ്ങണമെന്നൊക്കെ അതിൻ്റെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഉറക്കവും അതൊരു വിശ്രമമാണ്. ഉറക്കം ആരോഗ്യമാണ്, ഉറക്കം അനുഗ്രഹമാണ്. പക്ഷേ അമിതമാകാൻ പാടില്ല. അധികമായാൽ അമൃതും വിഷം എന്ന് കേൾക്കാറുണ്ടല്ലോ. അപ്പൊ ഉറക്കവും അമിതമാകാൻ പാടില്ല. പിന്നെയുള്ളത് ചിരിയാണ്. മനുഷ്യൻ ചിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പുഞ്ചിരിച്ചിരുന്നു എന്നാണ്. എന്നാൽ പൊട്ടിച്ചിരിക്കാറില്ല, ആർത്ത് ചിരിക്കാറില്ല. ചിരിക്കുമ്പോൾ തൻ്റെ ഉൾപ്പല്ലുകൾ കണ്ടിരുന്നില്ല. വായ തുറന്ന് അട്ടഹസിച്ച് ചിരിക്കാറില്ല. എന്നാൽ പുഞ്ചിരിച്ചിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പുഞ്ചിരിക്കാറുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ചിരിക്കണം, പക്ഷെ ആർത്ത് ചിരിക്കാൻ, അട്ടഹസിച്ച് ചിരിക്കാൻ പാടില്ല എന്നർത്ഥം. അപ്പൊ ചിരിയിലും ഒരു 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 നിയന്ത്രണം നാം ഏർപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അതേപോലെ സംസാരമാണ്. നാം മൗനം വിദ്വാന് ഭൂഷണം എന്ന് കേൾക്കാറുണ്ട്. സംസാരം എന്നുള്ളത് അമിതമാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 2-3 കൽപ്പനകൾ നമുക്ക് ഇവിടെ സ്മരിക്കാവുന്നതാണ്. ഒന്ന്, പറയുകയാണെങ്കിൽ നല്ലത് പറയുക, അതല്ലെങ്കിലോ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംസാരം അധികമാവാൻ പാടില്ല. വല്ലാതെ സംസാരിക്കുന്നവരെ സൂക്ഷിക്കണം എന്നാണ്. കാരണം അവർ കളവ് പറയാൻ, കളവ് വരുത്താൻ സാധ്യതയുണ്ട്. അറിഞ്ഞിട്ടാവാം, അറിയാതെയാവാം. അപ്പോൾ സംസാരം എന്നുള്ളത് നിയന്ത്രണമുണ്ടാവണം എന്നുള്ളതാണ്. ചറപറ പറയാൻ പാടില്ല, ഒരുപാട് സംസാരിക്കാൻ പാടില്ല, ആവശ്യമില്ലാതെ സംസാരം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സംസാരത്തിലും നിയന്ത്രണം ഉണ്ടാവണമെന്നുള്ളതാണ്. ഇങ്ങനെ അമിതമാകുന്നത് മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.